Football coach 94-ന്റെ മറ്റൊരു ട്രയൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങൾക്ക് യൂറോപ്പിൽ അല്ലെങ്കിൽ UAE-യിലൊക്കെ കളിക്കാൻ പറ്റുന്ന പ്രൊഫഷണൽ ക്ലബ്ബിൽ പ്രൊഫഷണൽ ലീഗ് കളിക്കാൻ പറ്റുന്ന ഒരു ട്രയൽസിന്റെ അപ്ഡേറ്റ് ആണ്. നമ്മുടെ മാൾട്ട ബേസ് ആയിട്ടുള്ള എഡെക്സ് കിങ്സ് AFC അവരുടെ ഈ സീസണിലേക്കുള്ള യൂറോപ്പിലോ അതുപോലെ UAE-യിലോ ക്ലബിൽ കളിക്കാൻ പറ്റുന്ന സെഷൻ Trials ഇവർ ജനുവരി 27-ാം തീയതി Kannur തലശ്ശേരിയിലുള്ള മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തുന്നുണ്ട്. രാവിലെ 7 മണിക്കാണ് ട്രയൽസിന്റെ ടൈം വരുന്നത്. 18 വയസ്സ് മുതൽ 24 വയസ്സുള്ള പ്ലേയേഴ്സിന് ട്രയൽസിൽ പങ്കെടുക്കാൻ പറ്റും. കൂടാതെ ഇപ്പൊ കറന്റ് പ്ലസ് 2-ൽ പഠിച്ചുകൊണ്ടിരുന്ന പ്ലേയേഴ്സിനും ഈ ട്രയൽസിൽ പങ്കെടുക്കാം. kerala ത്തിലെ എവിടെയുള്ള പ്ലേയേഴ്സിനും ഈ ട്രയൽസിൽ പങ്കെടുക്കാൻ പറ്റുന്നതാണ്. ലാസ്റ്റ് വീക്ക് അവർ എറണാകുളത്ത് Trials നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പൊ പിന്നെയും Kannur Trials നടത്തുന്നത്. സോ അത് കൂടാതെ തന്നെ അവര് നല്ല മെയിൻ അവരുടെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ബാക്കിയുള്ള എല്ലാ ക്ലബ്സിനെയും പോലെ അവര് പൈസ വാങ്ങിയിട്ടല്ല പ്ലേയേഴ്സിനെ കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് നല്ല പ്ലേയേഴ്സിനെ, മികച്ച പ്ലേയേഴ്സിനുള്ളത് ഫുൾ സ്കോളർഷിപ്പോട് കൂടിയിട്ടാണ് അവര് പല ക്ലബ്ബുകളും കൊണ്ടുപോകുന്നത് ഈ എഡെക്സ് കിങ്സിന്റെ ബേസിൽ. അവിടെ എഡെക്സ് കിങ്സിന്റെ തന്നെ എഡെക്സ് സ്പോർട്സ് കൗൺസിലാണ് ഈ ഒരു ട്രയൽസിങ് നടക്കാൻ പോകുന്നത്. സോ അവരെ കോൺടാക്ട് നമ്പർ, Location ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. തീർച്ചയായിട്ടും പങ്കെടുക്കാൻ പറ്റുന്ന എല്ലാവരും പങ്കെടുക്കുക. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ആരും മിസ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ ഇതുപോലെ ട്രയൽ അപ്ഡേറ്റിന് വേണ്ടിയിട്ട് നമ്മളെ ഈ ചാനൽ, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങൾക്ക് അറിയുന്ന ഫ്രണ്ട്സ്, നിങ്ങളുടെ kerala ത്തിൽ എവിടെയുള്ളവരായിക്കോട്ടെ, ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ സി യു.